മുപ്പത്തി അഞ്ചാമത് കൊച്ചിൻ flower show സന്ദർശകരുടെ പങ്കാളിത്തം കൊണ്ടും പുഷ്പസസ്യ ലതകളുടെ വൈവിധ്യം കൊണ്ടും വ്യത്യസ്തമാവുകയാണ്. അയ്യായിരം ചതുരശ്ര അടിയിൽ നാൽപ്പതിനായിരത്തിലേറെ ചെടികളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. വിവിധ ആകൃതിയിൽ വളർത്തിയെടുത്ത ടോപ്പിയറി കലാരൂപങ്ങളാണ് ഇത്തവണത്തെ മുഖ്യ ആകർഷണം.
നമ്മൾ സാധാരണ പുഷ്പാലങ്കാരം എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രഷ് ഫ്ലവേഴ്സ് ഇട്ടിട്ടുള്ള പുഷ്പാലങ്കാരമാണ് നമുക്ക് പരിചയമുള്ളത്. പക്ഷെ ഞങ്ങൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഡ്രൈ ഫ്ലവർ ഉപയോഗിച്ചിട്ടുള്ള പുഷ്പാലങ്കാരം ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ അട്രാക്ഷനാണ്. അത് തന്നെ ഒരു തീം ബേസ്ഡ് ആണ്. തീം ബേസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫെയറി ടെയിലിലെ ആലീസ് ഇൻ വണ്ടർലാൻഡിലെ ആലീസ്, ഒപ്പം അതിൻ്റെ കൂണ്, അതിൻ്റെ കാറ്റർപില്ലർ, അങ്ങനെ പിന്നെ സിൻഡ്രല്ല, സിൻഡ്രല്ലായും സിൻഡ്രല്ലയോടൊപ്പം തന്നെ ഷൂവും, അങ്ങനെ ഒരു തീം ബേസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ കാശ്മീരി റോസ് ഉൾപ്പെടെ രണ്ടായിരത്തിലേറെ റോസാ ചെടികൾ, തായ്ലാൻഡിൽ നിന്നുള്ള ഓർക്കിഡുകൾ, ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം, ബോൺസായി മരങ്ങൾ എന്നിവയെല്ലാം സന്ദർശകരെ ആകർഷിക്കുന്നവയാണ്.
ടെറേറിയം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പളുങ്ക് പാത്രത്തിൽ ഒരു മിനിയേച്ചർ പൂന്തോ ഉദ്യാനം എന്നാണ്. അതായത് നമ്മുടെ ടേബിൾ ടോപ്പ് ഉദ്യാനം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ്. അത് തന്നെ പാതി തുറന്ന ടെറേറിയം ഉണ്ട്, പൂർണ്ണമായിട്ട് അടച്ചിട്ടുള്ള ടെറേറിയം ഉണ്ട്, ഒരു സെൽഫ് സസ്റ്റൈൻഡ് ടെറേറിയം. അതെല്ലാം ഈ പ്രദർശന നഗരിയിലുണ്ട്.
വിവിധയിനം ജമന്തികൾ, ഡാലിയ, ജർബറ ഉൾപ്പെടെയുള്ള ചെടികളുടെ വിപുലമായ ശേഖരവും പ്രദർശനത്തിലുണ്ട്. തൂക്കിയിട്ട് വളർത്താൻ കഴിയുന്ന ചെടികളാണ് മറ്റൊരാകർഷണം. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ സന്ദർശകർക്ക് പൂന്തോട്ടം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മിതമായ വിലയ്ക്ക് പൂച്ചെടികൾ ഇവിടെ നിന്ന് വാങ്ങുകയുമാകാം. ശനിയാഴ്ച ആരംഭിച്ച പ്രദർശനം അടുത്ത ഞായറാഴ്ച സമാപിക്കും. Mathrubhumi News, കൊച്ചി.